നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ചോദിക്കുന്നതിന് പകരം കൂടുതൽ എംഎൽഎമാരെ സഭയിലെത്തിക്കാനുള്ള നീക്കവുമായി മുസ്ലിം ലീഗ്. കഴിഞ്ഞ തവണ മത്സരിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ഇത്തവണ ചോദിക്കേണ്ടതില്ലെന്നാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. പകരം വിജയസാധ്യതയുള്ള കൂടുതൽ മണ്ഡലങ്ങൾ നേടിയെടുക്കാനാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. യുഡിഎഫിൽ ലീഗ് പിടിമുറുക്കുന്നു എന്ന തരത്തിലുള്ള ചർച്ചകൾക്ക് കൂടുതൽ സീറ്റ് ആവശ്യപ്പെടാതിരിക്കുന്നതിലൂടെ തടയിടാനാവുമെന്നും പാർട്ടി കരുതുന്നു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 25 സീറ്റുകളിലാണ് ലീഗ് മത്സരിച്ചത്. 15 എണ്ണത്തിൽ വിജയിക്കുകയും ചെയ്തു. ഇപ്പോൾ വിജയസാധ്യതയിൽ മാത്രമാണ് കേന്ദ്രീകരിക്കുന്നതെന്നും തുടർച്ചയായി തോൽക്കുന്ന സീറ്റുകൾ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളുമായി വെച്ചുമാറുന്നതാണ് ആലോചിക്കുന്നതെന്നും ലീഗിലെ പ്രമുഖ നേതാവ് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിനോട് പറഞ്ഞു. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട പ്രാഥമിക ചർച്ചയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയതും നഷ്ടപ്പെട്ടതുമായ സീറ്റുകളുടെ വിജയസാധ്യത വിലയിരുത്താൻ കോൺഗ്രസും ലീഗും പരസ്പരം ധാരണയായി. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാകും സീറ്റുകൾ കൈമാറുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുക. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലീഗിന് നഷ്ടപ്പെട്ട 10 സീറ്റുകളെ കേന്ദ്രീകരിച്ചാണ് നിലവിൽ കോൺഗ്രസ് ഐയുഎംഎൽ ചർച്ചകൾ പുരോഗമിക്കുന്നത്. തൃശൂർ ജില്ലയിൽ മുസ്ലിം ലീഗിന്റെ കൈവശമുള്ള ഗുരുവായൂർ സീറ്റ് ഏറ്റെടുക്കാൻ കോൺഗ്രസ് താൽപര്യം പ്രകടിപ്പിച്ചെങ്കിലും ആ സീറ്റ് വിട്ടു നൽകേണ്ടതില്ലെന്നാണ് ലീഗിന്റെ തീരുമാനം. അതേസമയം കൊല്ലം ജില്ലയിലെ മുസ്ലിം ലീഗിന്റെ സീറ്റായ പുനലൂരിന് പകരം ഇരവിപുരം അല്ലെങ്കിൽ ചടയമംഗലം എന്നിവയിൽ ഏതെങ്കിലും ഒന്നിനാണ് ലീഗ് അവകാശവാദം ഉന്നയിക്കുന്നത്. എന്നാൽ ഈ മണ്ഡലങ്ങളുടെ കാര്യത്തിൽ കോൺഗ്രസ് ആർഎസ്പിയും തമ്മിലുള്ള ചർച്ചകൾക്ക് ശേഷമായിരിക്കും അന്തിമ തീരുമാനമുണ്ടാകുക.